Hey guys, welcome back to another video of mine. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു മേക്കപ്പ് ട്യൂട്ടോറിയൽ ആണ് കേട്ടോ. ഇതെന്റെ ഫേവറേറ്റ് ഒരു ഡെയിലി വൈസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആം, എന്താ പറയുക, മേക്കപ്പ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന Huda Beauty എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഫൗണ്ടേഷൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇതിന്റെ പ്ലസ് മൈനസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ ചെയ്തത് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അതിനുശേഷം സൺസ്ക്രീൻ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ മാ മാക്കിന്റെ സ്ട്രോബ് ക്രീമാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതില്ലാന്ന് ഓർത്ത് ടെൻഷൻ ആവേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കംപ്ലീറ്റ്ലി, നോ പ്രോബ്ലം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കളർ ബാറിന്റെ പ്രൈമറാണ്. അപ്പോൾ ഇതൊരു സിലിക്കൺ ബേസ്ഡ് പ്രൈമറാണ് കേട്ടോ. ഇതെന്റെ എവർ ടൈം അല്ലെങ്കിൽ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു പതിനൊന്ന് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രൈമറാണ്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇതിന്റെ ചീപ്പസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇൻസൈറ്റ് കോസ്മെറ്റിക്സിന്റെ ഒരു പ്രൈമർ ഉണ്ട്. അത് നമുക്ക് വാങ്ങി യൂസ് ചെയ്യാം. അത് രണ്ടും സിലിക്കൺ ബേസ്ഡ് ആണ്. ഞാൻ എനിക്ക് രണ്ടും എന്റെ കയ്യിലുണ്ട്, രണ്ടും ഞാൻ യൂസും ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കെ ബ്യൂട്ടി എന്ന് പറയുന്ന ബ്രാൻഡിന്റെ കളർ കറക്ടറാണ് കേട്ടോ. I am so sorry, അപ്പോൾ അതെനിക്ക് അതിന്റെ പാക്കേജിങ് കാണിക്കാൻ പറ്റില്ല. വീഡിയോ എടുത്തൊരു ഫ്ലോയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എന്റെ പ്രൊഡക്റ്റിന്റെ അതൊക്കെ ഞാൻ വേണമെങ്കിൽ താഴത്തെ ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊരു ബ്രഷ് വെച്ചിട്ടാണ് ഇത് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കളർ കളർ കറക്ടർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഒരുപാട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്റെ ഒരു കണ്ണിന്റെ താഴത്തെ ആ ഒരു ഡിഫറൻസ്. അപ്പം ഇനി ഞാൻ കൺസീലർ യൂസ് ചെയ്യുന്നില്ല, കാരണം ഞാൻ Huda Beautyയുടെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ Huda Beautyയുടെ ഫൗണ്ടേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയത്തില്ല. ഇത് ഹൈ കവറേജ് ആണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ അടിയിൽ ഒരു കൺസീലർ കൂടെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കേക്കി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ പേഴ്സണലി ഞാൻ നോർമൽ ഒരു ഡേയിൽ ഈ Huda Beautyയുടെ ഫൗണ്ടേഷൻ ഞാൻ പ്രിഫർ ചെയ്യത്തില്ല. ഞാനൊരു നോർമൽ അല്ലെങ്കിൽ ഡെയിലി റുട്ടീനിൽ ഞാൻ ഡെയിലി അപ്ലൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് മാക്ക് തന്നെയാണ്. MAC is again one of my favourite guys. അപ്പം നമ്മുടെ ഈ Huda Beauty നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും എന്റെ ഫേസിൽ ഭയങ്കര ചേഞ്ച് ഉണ്ട്. ഹൈ കവറേജ് തന്നെ പറയാം. അതൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഫേസിൽ കുറച്ച് മാർക്സ്, ചെറിയ രണ്ട് മൂന്ന് മാർക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ നമ്മുടെ Huda Beautyയുടെ ഈ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണ്. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. പിന്നെ നമ്മൾ സാധാരണ എപ്പോഴും ഫൗണ്ടേഷൻ ഇടുമ്പോണ്ടല്ലോ, നമ്മളിങ്ങനെ ഫുൾ ഫേസിൽ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടല്ലേ നമ്മൾ സ്മഡ്ജ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾ അങ്ങനെ ചെയ്യരുത്. കാരണം Huda Beauty ഒരു ഹൈ കവറേജ് മാറ്റ് ഫിനിഷിങ്ങിലുള്ള ഫൗണ്ടേഷനാണ്. അപ്പം നമ്മൾ നമ്മുടെ ഫേ ഒരു സൈഡിലെ ചീക്ക് നമ്മൾ ഫൗണ്ടേഷൻ നമ്മൾ ഇടുക, അത് നമ്മൾ കംപ്ലീറ്റ് സ്പ്രെഡ് ചെയ്യുക. നെക്കിലിട്ട് കൊടുക്കുക, നമ്മൾ സ്പ്രെഡ് ചെയ്യുക, നമ്മുടെ ഫോർഹെഡിൽ അപ്ലൈ ചെയ്യുക, നെക്സ്റ്റ് ചീക്കിൽ അപ്ലൈ ചെയ്യുക, മൂക്കിൽ, അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് അപ്ലൈ ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇങ്ങനെ തന്നെ ചെയ്യണം. ബാക്കിയത്തെ ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ നമ്മൾ Huda Beautyനെ ട്രീറ്റ് ചെയ്യാൻ പാടില്ല. ഓക്കെ, കാരണം ഇത് ഒരു മാറ്റ് ഫിനിഷാണ്. നമ്മുടെ ഫേസിൽ ഇടുമ്പോൾ തന്നെ ഇത് ഫേസിലേക്ക് വലിഞ്ഞു പോകും കേട്ടോ. അപ്പം എന്റെ ഫേസിൽ ഫൗണ്ടേഷൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, it's A high coverage എന്ന് തന്നെ പറയാം. ഓക്കെ, അടുത്തായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ഇൻസൈറ്റ് കോസ്മെറ്റിക്സിന്റെ, ഞാൻ I shadow ഇടുന്നില്ല, കാരണം ഞാൻ ഡെയിലി പുറത്ത് പോകുമ്പോൾ ഷിമ്മറി ആയിട്ടുള്ള ഒരു ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പൗഡർ ആയിട്ടുള്ള ബ്രഷ് അല്ലെങ്കിൽ സോറി ബ്ലഷ് അല്ലെങ്കിൽ പൗഡറി ആയിട്ടുള്ള നമ്മുടെ I shadow ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെന്റെ ബ്ലഷാണ്. അപ്പോൾ ഞാനിത് ഭയങ്കര ലൈറ്റായിട്ട് മാത്രം എന്റെ കണ്ണിന്റെ ലിഡിന്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡെയിലി ഒരു റുട്ടീനിൽ ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാറുണ്ട്, അതുപോലെ നമ്മുടെ ബ്ലഷ് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ I shadow ഒന്നും എന്താ പറയുക, ഞാൻ അങ്ങനെ ഇടാറില്ല, കാരണം അത് കുറച്ച് ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ ഇൻസൈറ്റ് കോസ്മെറ്റിക്സ് സാമൺ എന്ന് പറയുന്ന സീറോ വൺ സാമൺ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ മേബിലിന്റെ തന്നെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. സി, ഞാൻ ജസ്റ്റ് നിങ്ങളെ എന്റെ ഒരു മേക്കപ്പിന്റെ ഒരു സ്റ്റൈല് കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്ട്സ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് ഞാൻ കണ്ണിന്റെ മേളിൽ മാത്രമേ എഴുതുന്നുള്ളൂ, ഞാൻ കാജൽ ഇടുന്നില്ല. കാരണം ഒരു ഡെയിലി ഉള്ള റുട്ടീനകത്ത് ഞാൻ ഈ മേളിലും താഴത്തും കാജലും ഐലൈനറും രണ്ടും ഇടാറില്ല. ഒന്നെങ്കിൽ ഞാൻ ഐലൈനർ ഇല്ലെങ്കിൽ കാജൽ. അപ്പം ഇന്ന് ഞാൻ ഐലൈനർ ഇടുന്നു. എന്നിട്ട് നമ്മൾ മേ മുകളിലും താഴെയും നമ്മുടെ ഐലിഡ്സ് നന്നായിട്ട് മസ്കാര വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം സി, നമ്മളൊരു മേക്കപ്പ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഒരു പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണും നമ്മുടെ പിരികമായിരിക്കും. നിങ്ങൾ കണ്ണ് എഴുതുന്നില്ല എങ്കിൽ നമ്മുടെ പിരികം നല്ല ഷേപ്പിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് പിരികം വരച്ച് പുറത്ത് പോവുകയാണെങ്കിൽ അത്രേ ഇതിന്റെ ആവശ്യമുള്ളൂ. കുറച്ചും കൂടെ ഒന്ന് സ്റ്റൈലാക്കണമെങ്കിൽ ജസ്റ്റ് ഒരു മസ്കാര ഇട്ടാൽ മതി. അപ്പോൾ മസ്കാര ഇടുമ്പോൾ ശ്രദ്ധിക്കുക, മുകളിലത്തെ ലിഡിലും താഴത്തെ ലിഡിലും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മുടെ കണ്ണ് കുറച്ച് വിടുന്നുള്ള ഒരു ഫീല് വരും. ഇത്ര ആയാത്ത നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് വേറെ ഒന്നും ഇട്ടില്ലെങ്കിലും നമുക്ക് ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക് ഇട്ട് നമുക്ക് പുറത്ത് പോകാന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്റെ ഒരു നേരത്തെ പഴയ ഒരുപാട് പഴയ മസ്കാരയല്ല കേട്ടോ, ആ മസ്കാര ഒന്ന് ഡ്രൈ ആയി. അപ്പം ഞാനത് എന്ത് ചെയ്യുന്ന ആലോചിച്ചപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ചുമ്മാ എന്റെ നമ്മുടെ ഈ പിരികത്തിന്റെ അവിടെ എഴുതി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. അതായത് ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് വരാണ്ട് നമ്മുടെ ആ നമ്മുടെ ഐബ്രോയിൽ മാത്രം ചെയ്തപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. അപ്പോൾ അടുത്ത് ഞാൻ ബ്ലഷാണ്. ബ്ലഷ് ഓൾറെഡി ഞാൻ കാണിച്ചു. നമ്മുടെ ഇൻസൈറ്റ് കോസ്മെറ്റിക്സിന്റെ ആ സെയിം ബ്ലഷാണ് കേട്ടോ. സെയിം ഐലിഡിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത സെയിം സാധനം. അപ്പം ഞാനിത് ക്രീം ബ്ലഷാണ്. ഇത് ഞാൻ നമ്മുടെ ബ്രഷ് വെച്ച് തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കൈ വെച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫൗണ്ടേഷൻ ഇട്ടിരിക്കുന്നത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറാൻ തേഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാനത് സ്മഡ്ജ് ചെയ്യാണ്ട് ബ്രഷ് വെച്ച് പതുക്കെ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ ഫേസിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മാക്കിന്റെ മോക്ക എന്ന് പറയുന്ന ഒരു ലിപ് ഷെയ്ഡാണ്. ഇതും ഞാൻ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് റീപർച്ചേസ് ചെയ്യുന്ന ഒരു ഷെയ്ഡാണ്. ഇതെനിക്ക് ഭയങ്കര മാച്ചിങ് ആണ്. ഇതെനിക്കൊന്ന് മീഡിയം ടു ഫെയർ അല്ലെങ്കിൽ ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇങ്ങനത്തെ നമ്മൾ ഈ ന്യൂഡ് ഷെയ്ഡ്സ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു ലിപ് ലൈനർ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് ഭയങ്കര വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ അത് രണ്ടുകൂടെ കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് സ്മഡ്ജ് ചെയ്ത് നമുക്ക് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ലിപ് ലൈനർ സ്വിസ് ബ്യൂട്ടി എന്ന് പറയുന്ന ബ്രാൻഡിന്റെയാണ്. It's an amazing brand, guys. അപ്പം ആരും അങ്ങനെ നെഗ്ലക്ട് ചെയ്ത് കളയുന്ന ഒരു ബ്രാൻഡല്ല. It's a nice brand. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ മേക്കപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഹൈലൈറ്റർ. അപ്പം ഞാൻ അങ്ങനെ ഈ നമ്മുടെ നോർമൽ ഹൈലൈറ്ററിന് പകരം ഞാൻ നമ്മുടെ ഈ മാക്കിന്റെ സ്ട്രോബ് ക്രീം തന്നെ വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാലോ, ഹ- നമ്മുടെ ഹൈ പോയിന്റ്സ് ഒന്ന് നമ്മുടെ നോസിന്റെ ടിപ്പ് എന്ന് പറയുന്ന ഏരിയ, നമ്മുടെ ചീക്കിന്റെ ആ ഒരു ഹൈ ബോൺ ഏരിയയില്ലേ അവിടെ. അപ്പോൾ അവിടെ ഞാൻ നമ്മുടെ വിരൽ, നമ്മുടെ ഈ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് ഞാൻ പതുക്കെ രണ്ട് മൂന്ന് ഡോട്ട് ഇട്ട് കൊടുത്തു. എവിടേക്കാണോ എനിക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ടത് അവിടേക്ക് ഞാൻ പതുക്കെ രണ്ട് മൂന്ന് ഡോട്ട്സ് ഇട്ട് കൊടുത്തു. ചെറുത് മതി, കാരണം ഓൾറെഡി നമ്മുടെ ആ, എന്താ പറയുക, ഫേസ് ഓൾറെഡി ഗ്ലോ ആൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഓൾറെഡി ഞാൻ സ്ട്രോബ് ക്രീം ഇട്ടിട്ടുണ്ട്. ആ, അവിടെ ഞാൻ നമ്മുടെ ഈ ഉം, ആ, എന്റെ ബ്ലഷറിന്റെ ബ്രഷില്ലേ ബ്രഷില്ലേ ആ ബ്ലഷിന്റെ ബ്രഷ് വെച്ച് തന്നെ പതുക്കെ ഒന്ന് ഞാനിങ്ങനെ ആം, ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഞാനിങ്ങനെ ഈ സ്പ്രെഡ് ചെയ്യുന്നില്ല, ഒന്ന് പ്രസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കറിയാം, നമ്മുടെ ഈ പിരികത്തിന്റെ ഈ ഒരു ഇന്നർ ആ ഏരിയയിൽ അവിടെ നമുക്ക് ശരിക്കും നമുക്ക് എപ്പോഴും ലൈറ്റ് വീഴുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കൂടെ ഞാൻ കൊടുത്തു. പിന്നെ ലാ ലാസ്റ്റായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മാക്കിന്റെ തന്നെ മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ ആണ് ഗൈസ്. സെറ്റിംഗ് സ്പ്രേയുടെ യൂസ് നമ്മുടെ മേക്കപ്പ് ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ടാണ്. നമുക്ക് കുറച്ച് ഷൈനി ആയിട്ടുള്ള ഒരു ഫീൽ വരും. അപ്പോൾ ഇത് ഇത് അപ്ലൈ ചെയ്തു. അപ്പോൾ ഇതാണ് ഡെയിലി ഒരു ഗുഡ് ടു ഗോ മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ ഞാൻ ഡെയിലി Huda Beauty അല്ല യൂസ് ചെയ്യുന്നത്. ഞാൻ പല പല ബ്രാൻഡ്സിന്റെ ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യുന്ന ആളാണ്. അതൊക്കെ എന്നെ വരുന്ന വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം. ആം, ഞാൻ പക്ഷേ എന്റെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് എപ്പോഴും മാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഈ ഒരു മേക്കപ്പ് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതിന്റെ കൂടെ നിങ്ങൾ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ ഡെയിലിയുള്ള അപ്ഡേറ്റ്സ് വരും. അപ്പോൾ ഞാൻ ഇടയ്ക്കും പറക്കെ കുറേ വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ I hope you guys will support me. Thank you, guys.